ഓം നമോ ഭഗവതേ വാസുദേവായ. ധന്വന്തരയേ അമൃതകലശഹസ്തായ സർവാമയ വിനാശനായ ത്രൈലോക്യനാഥായ ശ്രീ മഹാവിഷ്ണവേ നമഃ. അസ്മിൻ പരാത്മന്നനുപാത്മകൽപേ ത്വമിത്തമുത്ഥാപിതപത്മയോനിഃ അനന്തഭൂമാമലോകരാശിം നിരുന്തി വാതാലയവാസ വിഷ്ണു. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണ പരമാത്മനേ നമഃ. Pasyanna Vandada. Today we will be reading the sloka 6 to 12. Pasyanna Vandada Bhavad Vihriti Sthalani Pamsusha Veshtada Bhavad Charanangideshu Kim Brumavahe Bahujana hi Tadapi Jadaha Evam tu Bhakti Tarala Virala Paratman. Pasyanna Vandada Bhavad Vihriti Sthalani Pamsusha Veshtada Bhavad Charanangideshu Kim Brumahe Bahujana hi Tadapi Jadaha Evam tu Bhakti Tarala Virala Paratman. Pasyanna Vandada Bhavad Vihriti Sthalani Pamsusha Veshtada Bhavad Charanangideshu Kim Brumahe Bahujana hi Tadapi Jadaha Evam tu Bhakti Tarala Virala Paratman. ഹേ പരമാത്മസ്വരൂപിൻ, നിൻ തിരുവടിയുടെ ക്രീഡാസ്ഥലങ്ങളെ നോക്കിക്കാണുന്നവനായ ആ അക്രൂരൻ നമസ്കരിച്ചു. നിൻ തിരുവടിയുടെ തൃപ്പാദങ്ങൾ പതിഞ്ഞു കണ്ട സ്ഥലങ്ങളിലെ പൊടികളിൽ കിടന്നു ഉരുണ്ടു. ഞങ്ങൾ എന്തു പറയട്ടെ, അക്കാലത്ത് വളരെ ജനങ്ങൾ ജന്മമെടുത്തിട്ടുണ്ടല്ലോ. എന്നാൽ ഇതുപോലെ ഭക്തി കൊണ്ട് പരവശരായിട്ടുള്ളവർ ചുരുക്കം തന്നെയായിരുന്നു. ഹേ പരമാത്മസ്വരൂപൻ, നിൻ തിരുവടിയുടെ ക്രീഡാസ്ഥലങ്ങളെ നോക്കിക്കാണുന്നവനായ അക്രൂരൻ നമസ്കരിച്ചു. നിൻ തിരുവടിയുടെ തൃപ്പാദങ്ങൾ പതിഞ്ഞു കണ്ട സ്ഥലങ്ങളിലെ പൊടികളിൽ കിടന്നു ഉരുണ്ടു. ഞങ്ങളെന്തു പറയട്ടെ, അക്കാലത്തും വളരെ ജനങ്ങൾ ജന്മമെടുത്തിട്ടുണ്ടല്ലോ. എന്നാൽ ഇതുപോലെ ഭക്തി കൊണ്ട് പരവശരായിട്ടുള്ളവർ വളരെ ചുരുക്കം തന്നെയാണ്. സായം സ്വഗോപഭവനാനി ഭവച്ചരിത്ര ഗീതമൃത പ്രശസ്ത കർണരസായനാനി പശ്യൻ പ്രമോദ സരിതേവ കിലോഹ്യമനോ ഗച്ഛൻ ഭവദ്ഭവന സന്നിധിമന്വയാസീത്. സായം സ്വഗോപഭവനാനി ഭവച്ചരിത്ര ഗീതമൃത പ്രശസ്ത കർണരസായനാനി സായം സ്വഗോപഭവനാനി ഭവച്ചരിത്ര ഗീതമൃത പ്രശസ്ത കർണരസായനാനി പശ്യൻ പ്രമോദ സരിതേവ കിലോഹ്യമനോ ഗച്ഛൻ ഭവദ്ഭവന സന്നിധിമന്വയാസീത്. സായം സ ഗോപഭവനാനി ഭവച്ചരിത്ര ഗീതമൃത പ്രശസ്ത പ്രസൃത കരുണരസായനാനി പശ്യൻ പ്രമോദ സരിതേവ കിലോഹ്യമനോ ഗച്ഛൻ ഭവദ് ഭവന സന്നിധിമന്വയാസീത്. സായം സ ഗോപഭവനാനി ഭവച്ചരിത്ര ഗീതമൃത പ്രസ്തുത കരുണരസായനാനി പശ്യൻ പ്രമോദ സരിതേവ കിലോഹ്യമനോ ഗച്ഛൻ ഭവദ് ഭവന സന്നിധി മന്വയാസീത്. ആ അക്രൂരൻ സന്ധ്യാസമയത്ത് അങ്ങയുടെ അത്ഭുത ചരിത്രങ്ങൾ കോർത്തിണക്കിയ ഗാനമാകുന്ന അമൃതം ചെവിക്ക് ഇമ്പം നൽകുമാറ് പ്രസരിച്ചു കൊണ്ടിരുന്ന ഗോപഗേഹങ്ങളെ നോക്കിക്കൊണ്ട് പരമാനന്ദ പരമാനന്ദ ദീപ്രവാഹം കൊണ്ട് തന്നെ വഹിച്ചു കൊണ്ടുപോകപ്പെടുന്നവനോ എന്ന് തോന്നുമാറ് നടന്നുകൊണ്ട് നിന്തിരുവടിയുടെ ഗൃഹത്തിന് സമീപം എത്തിച്ചേർന്നു. ആ അക്രൂരൻ സന്ധ്യാസമയത്ത് അങ്ങയുടെ അത്ഭുത ചരിത്രങ്ങൾ കോർത്ത് ഇണക്കിയ ഗാനമാകുന്ന അമൃതം ചെവിക്ക് ഇമ്പം നൽകുമാറ് പ്രസരിച്ചു കൊണ്ടിരുന്ന ഗോപഗേഹങ്ങളെ നോക്കിക്കൊണ്ട് പരമാനന്ദീ പ്രവാഹം കൊണ്ട് തന്നെ വഹിച്ചുകൊണ്ട് പോകപ്പെടുന്നവനാണോ എന്ന് തോന്നുമാറ് നടന്നുകൊണ്ട് നിന്തിരുവടിയുടെ ഗൃഹത്തിന്റെ സമീപം എത്തിച്ചേർന്നു. താവത് ദദർശ പശുദോഹ വിലോകലോലം ഭക്തോത്തമാഗതിമിവ പ്രതിപാലയന്തം ഭൂമൻ ഭവന്തമയമഗ്രജവന്തമന്തഃ ബ്രഹ്മാനുഭൂതിരസസിന്ധുമവോദ്വമന്തം. താവത് ദദർശ പശുദോഹ വിലോകലോലം ഭക്തോത്തമാഗതിമിവ പ്രതിപാലയന്തം ഭൂമൻ ഭവന്തമയമഗ്രജവന്തമന്ത ഭൂവന്തമയം അഗ്രജ വന്തമന്തഃ ബ്രഹ്മാനുഭൂതിഃ രസസിന്ധുമിവോദ്വമന്തം. താവത് ദദർശ പശുദോഹ വിലോകലോലം ഭക്തോത്തമാഗതമിവ പ്രതിപാലയന്തം ഭൂമൻ ഭവന്തമയമഗ്രജവന്തമന്തഃ ബ്രഹ്മാനുഭൂതിരസസിന്ധുമിവോദ്വമന്തം. താവത് ദദർശ പശുദോഹ വിലോകലോലം ഭക്തോത്തമാഗതിമിവ പ്രതിപാലയന്തം ഭൂമൻ ഭവന്തമയമഗ്രജവന്തമന്തഃ ബ്രഹ്മാനുഭൂതിരസസിന്ധിമവോദ്വമന്തം. താവത് ദദർശ പശുദോഹ വിലോകലോലം ഭക്തോത്തമാഗതിമിവ പ്രതിപാലയന്തം ഭുവൻ ഭവന്തമയമഗ്രജവന്തമന്തഃ ബ്രഹ്മാനുഭൂതിരസസിന്ധുമിവോദ്വമന്തം. സർവേശ്വര, ആ സമയം ഈ അക്രൂരന് പശുവിനെ കറക്കുന്നതിനെ കാണുന്നതിൽ കൗതുകത്തോടു കൂടിയവനായി ഉത്തമ ഭക്തന്മാരുടെ ആഗമനത്തെ പ്രതീക്ഷിച്ചു കൊണ്ടിരിക്കുന്നവനോ എന്ന് തോന്നുമാറ് ജ്യേഷ്ഠനോട് കൂടിയിരിക്കുന്ന നിന്തിരുവടിയെ ഹൃദയഭാഗത്ത് ബ്രഹ്മാനന്ദരസത്തെ പുറത്തേക്ക് പ്രകാശിപ്പിക്കുന്നവനെന്ന് തോന്നുമാറ് ദർശിച്ചു. സർവേശ്വര, ആ സമയം ഈ അക്രൂരന് പശുവിനെ കറക്കുന്നതിനെ കാണുന്നതിൽ കൗതുകത്തോടു കൂടിയവനായി ഉത്തമ ഭക്തന്മാരുടെ ആഗമനത്തെ പ്രതീക്ഷിച്ചുകൊണ്ട് ഹൃദയഭാഗത്ത് ബ്രഹ്മാനന്ദരസത്തെ പുറത്തേക്ക് പ്രവേശിപ്പിക്കുന്നവനെന്ന് തോന്നുമാറ് ദർശിച്ചു. സായന്തനാപ്ലവ വിശേഷ വിവിക്തഗാത്രൗ ദൗപീതനീലുരുചിരാംബരലോഭനീയൗ നാതിപ്രപഞ്ചധൃതഭൂഷണ ചാരുവേഷൗ മന്ദസ്മിതാർദ്രവദനോ യുവ ദ്രവദനോ സ യുവാം ദദർശ. സായന്തനാപ്ലവ വിശേഷ വിവിക്തഗാത്രൗ ദൗപീതനീലരു നീലരു ചിരാംബര ലോഭനീയൗ സായന്തനാപ്ലവ വിശേഷ വിവിക്തഗാത്രൗ ദൗപീതനീലുരുഃ ചിരാംബരലോഭനീയൗ നാതിപ്രപഞ്ചധൃതഭൂഷണ ചാരുവേഷൗ മന്ദസ്മിതാർദ്രവദനോ സ യുവാം ദദർശ. സായന്തനാപ്ലവ വിശേഷ വിവിക്തഗാത്രൗ ദൗപീതനീലുരു ചിരാംബരലോഭനീയൗ.
നാദിപ്രപഞ്ചതദ്രഭാഷണ ചാരുവേഷൗ മന്ദസ്മിതാർദ്രവദനോ സ യുവാം ദദർശ. ആ അക്രൂരൻ സായം സന്ധ്യാസമയത്തിലെ സ്നാനം കൊണ്ട് വിശേഷണ നിർമ്മലമായ ദേഹത്തോടു കൂടിയവരായി മഞ്ഞ, നീല എന്നീ നിറങ്ങളോട് കൂടിയ ഭംഗിയുള്ള വസ്ത്രങ്ങൾ കൊണ്ട് മനോഹരമായ മിതമായ ആഭരണങ്ങൾ അണിഞ്ഞ് ശോഭിക്കുന്നവരായി മന്ദസ്മിതം കൊണ്ട് കുളിർമയിണങ്ങിയ മുഖത്തോടു കൂടിയിരിക്കുന്നതായ നിങ്ങളിരുവരെയും ദർശിച്ചു. ഒൻപതാമത്തെ ശ്ലോകം ഒന്നുകൂടെ വായിക്കാം. സായന്തനാപ്ലവ വിശേഷ വിവിക്തഗാത്രൗ ദൗപീതനീലുരു ചിരാംബരലോഭനീയൗ നാദിപ്രപഞ്ചധൃതഭൂഷണ ചാരുവേഷൗ മന്ദസ്മിതാത്ര വദനൗ സ യുവാം ദദർശ. ആ അക്രൂരൻ സായം സന്ധ്യാസമയത്തിലെ സ്നാനം കൊണ്ട് വിശേഷണ നിർമ്മലമായ ദേഹത്തോടു കൂടിയവരായി മഞ്ഞ, നീല എന്നീ നിറങ്ങളോടുകൂടിയ ഭംഗിയുള്ള വസ്ത്രങ്ങൾ കൊണ്ട് മനോഹരന്മാരായി മിതമായി ആഭരണങ്ങൾ അണിഞ്ഞ് ശോഭിക്കുന്നവരായി മന്ദസ്മിതം കൊണ്ട് കുളിർമയിണങ്ങിയ മുഖത്തോടു കൂടിയവരായിരിക്കുന്ന നിങ്ങളൊരുവരെയും ദർശിച്ചു. ആ അക്രൂരൻ സായം സന്ധ്യാസമയത്തിലെ സ്നാനം കൊണ്ട് വിശേഷണ നിർമ്മലമായ ദേഹത്തോടു കൂടിയവരായി മഞ്ഞ, നീല എന്നീ നിറങ്ങളോട് കൂടിയ ഭംഗിയുള്ള വസ്ത്രങ്ങൾ കൊണ്ട് മനോഹരമായി മിതമായ ആഭരണങ്ങൾ അണിഞ്ഞ് ശോഭിക്കുന്നവരായി മന്ദസ്മിതം കൊണ്ട് കുളിർമയിണങ്ങിയ മുഖത്തോടു കൂടിയവരായിരിക്കുന്ന നിങ്ങളിരുവരെയും ദർശിച്ചു. 10. ദൂരദ്രതാ സമവരൂഹ്യ നമന്തമേന മുത്ഥാപ്യ ഭക്തകുലമൗലി മതിമഗൂഹൻ ഹർഷാന്വിതാക്ഷരഗിരാഹ കുശലാനുയോഗി പാണിം പ്രഗൃഹ്യ സബലോദഗൃഹം നിനേത. ദൂരാദ്രതാ സമവരൂഹ്യ നമന്തമേന മുത്ഥാപ്യ ഭക്തകലമൗലി മതിപഗൂഹൻ. 10-ാമത്തെ ശ്ലോകം ഒന്നുകൂടെ വായിക്കാം. ദൂരദദാത് സമവരുഹ്യ സമന്തമെന്നം ഏനം ഉത്ഥാപ്യ ഭക്തകുലമൗലിം അതൗപഗൂഹൻ ഹർഷാത്മിതാക്ഷരഗിരാഹ കുശലാനുയോഗി പാണിം പ്രഗൃഹ്യ സബലഃ അധ ഗുഹാൻ നിനേത അധഗൃഹം നിനേത. ധൂമാദ്രതാത് സമവരുഹ്യ സമന്തമേനം ഉത്ഥാപ്യ ഭക്തകുലമൗലിം അധ ഉപഗുഹൻ ഹർഷാത്മിതാക്ഷരഗിരാഹ കുശലാനുയോഗി പാണിം പ്രഗൃഹ്യ സബലഃ അധ ഗുഹാൻ നിനേത. ദൂരാത് രഥാത് സമരുഹ്യ സമന്തം ഏനം ഉത്ഥാപ്യ ഭക്തകുലമൗലിം അത ഉപഗുഹൻ. ദൂരാത് രഥാത് സമരുഹ്യ സമന്തമേനം ഉത്ഥാപ്യ ഭക്തകുലമൗലിം അഥ ഉപഗുഹൻ ഹർഷാത് മിതാക്ഷരഗീത കുശല അനുയോഗി പാണിം പ്രഗൃഹ്യ സബലഃ അത ഗൃഹാൻ നിനേധ. ദൂരദ്രതാ സമൗരുഹ്യ നമന്തമേന ഉത്ഥാപ്യ ഭക്തകുലമൗലിമതിപഗുഹൻ ഹർഷാൻമിതാക്ഷരഗീരാഹ കുശലാനുയോഗി പാണീം പ്രഗൃഹ്യ സബലോദഗൃഹം നിനേത. അനന്തരം തേരിൽ നിന്നും താഴെ ഇറങ്ങി വളരെ ദൂരത്തിൽ നിന്ന് തന്നെ നമസ്കരിക്കുന്ന ഭക്തകുലോത്തംസമായ ഈ അക്രൂരനെ ബലരാമനോടുകൂടി നിന്തിരുവടി എഴുന്നേൽപ്പിച്ച് സന്തോഷത്തോടുകൂടി ആലിംഗനം ചെയ്തിട്ട് അതിൽ പിന്നെ മിതാക്ഷരങ്ങളോടുകൂടിയ വാക്കുകളാൽ കുശലം ചോദിച്ചുകൊണ്ട് കയ്യും പിടിച്ച് വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി. അനന്തരം തേരിൽ നിന്ന് താഴെത്തിറങ്ങി വളരെ ദൂരത്തു നിന്ന് തന്നെ നമസ്കരിക്കുന്ന ഭക്തകുലോത്തംസമായ ഈ അക്രൂരനെ ബലരാമനോട് കൂടിയ നീന്തിരുവടി എഴുത്തേൽപ്പിച്ച് സന്തോഷത്തോടു കൂടി ആലിംഗനം ചെയ്തിട്ട് അതിൽ പിന്നെ മിതാക്ഷരങ്ങളോടുകൂടിയ വാക്കുകളാൽ കുശലം ചോദിച്ചുകൊണ്ട് കയ്യും പിടിച്ച് വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി. 11-ാമത്തെ ശ്ലോകം. നന്ദേന സാഗമമിതാദമർച്ചയിത്വാ നന്ദേന സാഗമമിതാദമർച്ചയിത്വാ തം യാദവം തതുദിതം നിശമയ്യ വാർത്താം ഗോപേഷു ഭൂപതി നിദേശകഥാം നിവേദ്യ നാനാകഥാഭിരിഹ തേന നിശാമനൈഷീഃ. നന്ദേന സാഗമമിതാദമർച്ചയിത്വാ തം യാദവം തതുദിതം നിശമയ്യ വാർത്താം ഗോപേഷു ഭൂപതി നിദേശകഥാം നിവേദ്യ നാനാകഥാഭിരിഹ തേന നിശാമനൈഷീഃ. നന്ദേന സാഗമമിതാമതമർച്ചയിത്വാ തം യാദവം തതുദിതം നിശമയ്യ വാർത്താം ഗോപേഷു ഭൂപതി നിദേശകഥാം നിവേദ്യ നാനാകഥാഭിരിഹ തേന നിശാമനൈഷീഃ. നന്ദേന സാഗമമിതാദമർച്ചയിത്വാ തം യാദവം തതുദിതാം നിശമയ്യ വാർത്താം ഗോപേഷു ഭൂപതി നിദേശകഥാം നിവേദ്യ നാനാകഥാഭിരിഹ തേന നിശാമനൈഷീഃ. നന്ദഗോപനോടുകൂടി ആ യാദവനായ അക്രൂരനെ ഏറ്റവും ആദരവോടുകൂടി സൽക്കരിച്ച് അദ്ദേഹത്താൽ പറഞ്ഞറിയിക്കപ്പെട്ട സന്ദേശത്തെ കേട്ട് രാജാവായ കംസന്റെ ആജ്ഞാവാക്യത്തെ ഗോപന്മാരെ മനസ്സിലാക്കി. ഈ അക്രൂരനോട് കൂടി തന്നെ ഇവിടെ പല കഥകളെയും പറഞ്ഞുകൊണ്ട് രാത്രി കഴിച്ചു കൂട്ടി. നന്ദഗോപനോട് കൂടി ആ യാദവനായ അക്രൂരനെ ഏറ്റവും ആദരവോടുകൂടി സൽക്കരിച്ച് അദ്ദേഹത്താൽ പറഞ്ഞറിയിക്കപ്പെട്ട സന്ദേശത്തെ കേട്ട് രാജാവായ ഹംസന്റെ ആജ്ഞാവാക്യത്തെ ഗോപന്മാരെ മനസ്സിലാക്കി കൊടുത്തു. ഈ അക്രൂരനോടുകൂടി ഇവിടെ പല കഥകളെയും പറഞ്ഞ് രാത്രി കഴിച്ചു കൂട്ടുകയും ചെയ്തു. 12-ാമത്തെ ശ്ലോകം. ചന്ദ്രാഗൃഹേ കിമുത ചന്ദ്രഭഗാഗൃഹേനു ഗൃഹേനു രാധാഗൃഹേനു ഭവനെ കിമുമൈത്രവിന്ദേ ധൂർത്തോ വിളംബത ഇതി പ്രമോദാഭിരുച്ഛൈ ആശങ്കിതോ നിശി മരുത്പുരനാഥപായാഃ. ചന്ദ്രാഗൃഹേ കിമുത ചന്ദ്രഭഗാഗൃഹേനു രാധാഗൃഹേനു ഭവനെ കിമുമൈത്രവിന്ദേ ധൂർത്തോ വിളംബത ഇതി പ്രമാദിഭിരുച്ഛൈ അശങ്കിതോ നിശി മരുത്പുരനാഥപായാഃ. ചന്ദ്രാഗൃഹേ കിമുത ചന്ദ്രഭഗാഗൃഹേനു രാധാഗൃഹേനു ഭവനെ കിമുമൈത്രവിന്ദേ ധൂർത്തോ വിളംബത ഇതി പ്രമദാഭിരുച്ഛൈ ആശങ്കിതോ നിശി മരുത്പുരനാഥപായാഃ. ചന്ദ്രാഗൃഹേ കിമുത ചന്ദ്രഭഗാഗൃഹേനു രാധാഗൃഹേനു ഭവനെ കിമുമൈത്രവിന്ദേ ധൂർത്തോ വിളംബത ഇതി പ്രമദാഭിരുച്ഛൈ ആശങ്കിതോ നിശി മരുത്പുരനാഥപായാഃ.
ചന്ദ്രയുടെ ഗൃഹത്തിലാണോ, അല്ല ചന്ദ്രഭഗയുടെ വീട്ടിലായിരിക്കുമോ, രാധയുടെ ഭവനത്തിൽ തന്നെയായിരിക്കുമോ, അതോ മിത്രവിന്ദയുടെ ഗൃഹത്തിലായിരിക്കുമോ ധൂർത്തനായ കൃഷ്ണൻ താമസിക്കുന്നത് എന്നിങ്ങനെ ആ രാത്രിയിൽ ഗോപവനിതന്മാരാൽ ഏറ്റവും ശങ്കിക്കപ്പെട്ടവനായ നിന്തിരുവടി ഹേ വാതാലയേശ എന്നെ രക്ഷിച്ചാലും. ചന്ദ്രയുടെ ഗൃഹത്തിലാണോ, അതല്ല ചന്ദ്രഭാഗയുടെ വീട്ടിലായിരിക്കുമോ, അതോ രാധയുടെ ഭവനത്തിൽ തന്നെയായിരിക്കുമോ, അതോ മിത്രവിന്ദയുടെ ഗൃഹത്തിലായിരിക്കുമോ എന്നിങ്ങനെ ആ രാത്രിയിൽ ഗോപവനിതന്മാരാൽ ഏറ്റവും ശങ്കിക്കപ്പെട്ടവനായ നിന്തിരുവടി ഹേ വാതാലയേശ എന്നെ ഈ വാതരോഗത്തിൽ നിന്നും രക്ഷിച്ചാലും. 12-ാമത്തെ ശ്ലോകം ഒന്നോട് വായിക്കാം. ചന്ദ്രഗൃഹേ കിമുത ചന്ദ്രഭഗാഗൃഹേനു രാധാഗൃഹേനു ഭവനെ കിമു മൈത്രവിന്ദേ ധൂർത്തോ വിളംബതി ഇതി പ്രമദാഭിരുച്ചൈ ആശങ്കിതോ നിശി മരുത്പുരനാഥപായാഹ. ചന്ദ്രയുടെ ഗൃഹത്തിലാണോ, അത് ചന്ദ്രഭഗയുടെ വീട്ടിലായിരിക്കുമോ, രാധയുടെ ഭവനത്തിൽ തന്നെ ആയിരിക്കുമോ, അതോ മിത്രവിന്ദയുടെ ഗൃഹത്തിലായിരിക്കുമോ ധൂർത്തനായ കൃഷ്ണൻ താമസിക്കുന്നത് എന്നിങ്ങനെ ആ രാത്രിയിൽ ഗോപവനിതന്മാരാൽ ഏറ്റവും ശങ്കിക്കപ്പെട്ടവനായ നിന്തിരുവടി ഹേ വാതാലയേശ എന്നെ രക്ഷിച്ചരുളിയിടണമേ. ഇന്ന് നമ്മൾ 72-ാമത്തെ ദശകത്തിലെ 12 ശ്ലോകങ്ങൾ ഒരുമിച്ച് വായിക്കാം. 12-ാമത്തെ ദശകം അക്രൂര യാത്രാ വൃത്താന്ത വർണ്ണനം. കംസോദ നാരദഗിരാ വ്രജവാസിനം ത്വാം ആകർണ്യ നിഹൃദയസ ഹികാന്തിനേയം ആഹൂയ കർമ്മ കാർമുക മക മുഖ കർമ്മ ആഹൂയ കാർമുക മകച്ഛലതോ ഭവന്തം ആനേതു മേന മഹിനോ ദഹിനാദശായിൻ. അക്രൂര ഏഷ ഭവദംഘ്രി പരശിരായ ത്വദ്ദർശനാശമമാനഃ ക്ഷിതിപാലഭീത്യാ തസ്യാജ്ഞയൈവ പുനരീക്ഷിതുമുദ്യതസ്ത്വാം ആനന്ദഭാരമതിപൂരിതരം ബഭാര. സോയം രഥേന സുഹൃതിർഭവതോ നിവാസം ഗച്ഛൻ മനോരഥഗണാം സ്വൈതാര്യമാണാൻ. ആസ്വാദയൻ മുഹുരപായ ഭയേന ദൈവം സംപ്രാർത്ഥയൻ പതിന കഞ്ചിദഭിവ്യജാനാത്. ദ്രക്ഷ്യാമി വേദശതഗീതഗതിം പുമാംസം സ്വഷ്യാമി കിം സിദ്ധ്വഭിനാമ പരിഷ്വജേയം കിം വക്ഷ്യത്തെ സകലു മാനു കൃതം വിഷോസ്യാത് ഇത്തന്നിനായ സ ഭവന്മയമേവ മാർഗം ഭൂയക്രമാദപി വിശൻ ഭവദംഘ്രിപൂതം വൃന്ദാവനം ഹരവിരിഞ്ച് സ്വരാഭിവന്ദ്യം ആനന്ദമഗ്നൈവ ലഗ്ന ഇവ പ്രമോഹേ കിം കിം ദശാന്തരമവാപ പങ്കജാക്ഷ.
പശ്യന്ന വന്ദത ഭവദ്വിഹൃതിസ്ഥലാനി പാംസുഷവേഷ്ടത ഭവചരണങ്കിതേഷു കിം ബ്രൂമഹേ ബഹുജനാ ഹി തഥാപി ജാതാ ഏവം തു ഭക്തിതരളാ വിരളപരാത്മൻ സായം സുഗോപഭവനാനി ഭവച്ചരിത്ര ഗീതമൃതപ്രസദ കർണരസായനാനി പശ്യൻ പ്രമോദസരിദേവ കിലോഹ്യമനോ ഗച്ഛൻ ഭവദ്ഭവന സന്നിധിമന്വയാസീത് താവദ്ദദർശ പശുലോക വിലോകലോലം ഭക്തോത്തമാഗതിമിവ പ്രതിപാലയന്തം ഭൂമൻ ഭവന്തമയമഗ്രജവന്തമന്തഃ ബ്രഹ്മാനുഭൂതിരസസിന്ധു വിവോദ്വമന്തം സായന്തനാപ്ലവ വിശേഷ വിവിക്തഗാത്രൗ ഗോപീതനിലരുചിരാംബരലോഭനീയൗ നാദിപ്രപഞ്ചധൃതഭൂഷണചാരുവേഷൗ മന്ദസ്മിതാർദ്രവോദനോ സ യുവാം ദദർശ ഭൂരദ്രദാ സമമരുഹ്യ രമന്തമേന മുത്ഥാപ്യ ഭക്തകുലമൗലി മതിപഗൂഹൻ ഹർഷാന്വിതാക്ഷരഗിരാ കുശലാനുയോഗി പാണിം പ്രഗൃഹ്യ സബലോദഗൃഹം നിനേദ. നന്ദേന സാകമമിതാദമർച്ചയിത്വാ തം യാദവം തതുദിതാം നിശമയ്യ വാർത്താം ഗോപേഷു ഭൂപതി നിദേശ കഥാം നിവേദ്യ നാനാകഥാഭിരിഹ തേന നിശാമനൈഷീഃ ചന്ദ്രാഗൃഹേ കിമുല ചന്ദ്രഭോഗൃഹേനു രാധാഗൃഹേനു ഭവനെ കിമു മൈത്രവിന്ദേ ധൂർത്തോ വിളംബത ഇതി പ്രമദാഭിരുച്ചൈ ആശങ്കിതോ നിശി മരുത്പുരണാതപായ ചന്ദ്രാഗൃഹേ കിമുല ചന്ദ്രഭഗാഗൃഹേനു രാധാഗൃഹേനു ഭവനെ കിമു മൈത്രവിന്ദേ ധൂർത്തോ വിളംബത ഇതി പ്രമദാഭിരുച്ചൈ ആശങ്കിതോ നിശി മരുത്പുരണാതപായാഃ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണ പരമാത്മനേ നമഃ.